ഗസ്റ്റ് റോളിൽ വന്ന് കയ്യടി വാങ്ങിയ താരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി Mammootty ഇൻ നരസിംഹം. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ Mohanlal ചിത്രമാണ് നരസിംഹം. ചിത്രത്തിൽ ഒരു വക്കീലിൻ്റെ റോളിൽ വന്ന് നിറയെ കയ്യടി വാങ്ങി നമ്മുടെ സ്വന്തം Mammootty. രണ്ടാമതായി Mohanlal ഇൻ കായംകുളം കൊച്ചുണ്ണി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നിവിൻ പോളി ചിത്രമാണ് കായംകുളം കൊച്ചുണ്ണി. ചിത്രത്തിൽ ഇത്തിക്കര പക്കിയായി വന്ന് സിനിമയെ തൻ്റെ പേരിലാക്കി മാറ്റി Mohanlal. Mohanlal ഇൻ്റെ മാസ്മരിക പ്രകടനത്തിൽ മറ്റെല്ലാം മുങ്ങിപ്പോയി. മൂന്നാമതായി Mohanlal in Summer in Bethlehem. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറങ്ങിയ suresh gopi ജയറാം ചിത്രമാണ് സമ്മർ ഇൻ ബത്ലഹേം. ചിത്രത്തിൽ ഒരു ജയിൽ പുള്ളിയുടെ റോളിൽ വന്ന് നിറയെ കയ്യടി നേടി നമ്മുടെ ലാലേട്ടൻ. നാലാമതായി Mammootty in Number Twenty Madras Mail. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ Mohanlal ചിത്രമാണ് നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ. ഇതിൽ ഗസ്റ്റ് റോളിനും മേലെ അഭിനയിച്ച് തൻ്റെ കയ്യൊപ്പ് ചാർത്തി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. അഞ്ചാമതായി Suresh Gopi in The King. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് ചിത്രമാണ് the king. ഇതിൽ കമ്മീഷണർ സിനിമയിലെ കഥാപാത്രമായ ഭരത് ചന്ദ്രൻ I P S ആയി ഗസ്റ്റ് റോളിൽ വന്ന് suresh gopi അഭിനയിച്ചു. നിങ്ങൾക്ക് ഇതുപോലെ ഗസ്റ്റ് റോളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആക്ടേഴ്സിനെ ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.